ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനുഭവമാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആദ്യത്തെ നാല് മാസം, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നീ മാസങ്ങൾ കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂല സമയമാണ്. എന്ത് ഇടപാടുകൾ നടത്തിയാലും അതിൽ നിന്ന് എല്ലാം വർദ്ധിച്ച തോതിലുള്ള ധനലാഭങ്ങൾ ഉണ്ടാകുക. കുടുംബത്തിൽ സൗഖ്യവും സമാധാനവും ഐശ്വര്യവും ഒക്കെ വന്ന് ചേരുക. കർമ്മരംഗത്ത്, അതായത് തൊഴിൽ രംഗത്ത് നല്ല ഉന്നതിയുണ്ടാകുക. അതിൽ നിന്നും വളരെ വലിയ വരുമാനങ്ങൾ വന്ന് ചേരുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ കാലത്ത് ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നതായ സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ കിട്ടുന്നതിനും നല്ല മനസ്സന്തോഷം ഉണ്ടാകുന്നതിനും ഈ കാലത്ത് യോഗമുണ്ട്. ജനുവരി മാസത്തിൽ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ലാഭാനുഭവങ്ങൾ വന്ന് ചേരുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ ജാതകർക്ക് പൊതുവെ കുടുംബത്തിൽ ഒരു സമാധാനക്കുറവും ഐശ്വര്യക്കുറവും ഒക്കെ അനുഭവമാകുന്നതിന് സാധ്യതയുണ്ട്. മാർച്ച് മാസത്തിൽ പരീക്ഷകളിലും മറ്റും ഏർപ്പെടുന്ന യുവതി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ അല്പം ശ്രദ്ധ കൂടുതൽ വേണ്ടിവരും. ഏപ്രിൽ മാസങ്ങളിൽ എല്ലാ ജാതകർക്കും ആഘോഷങ്ങളിൽ, അതായത് വിവിധ തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് സാധ്യതയുണ്ട്. മെയ് മാസം എല്ലാ ജാതകർക്കും തൊഴിൽ തൊഴിൽ രംഗത്ത്, അതായത് അവനവൻ്റെ തൊഴിൽ രംഗത്ത് ഏതാണോ ആ തൊഴിൽ മേഖലയിൽ നല്ല പുരോഗതിയുണ്ടാകും. ജൂൺ മാസത്തിൽ ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക്, അതായത് ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. അതായത് നല്ല ശുഭ ഫലങ്ങൾ അനുഭവമാകും. ജൂലൈ മാസത്തിൽ നിയമപരമായ കേസുകളിലും മറ്റും, അതായത് വ്യവഹാരത്തിൽ ഏർപ്പെടുന്നവർക്ക് വിജയിക്കാനുള്ള സാഹചര്യങ്ങൾ വന്ന് ചേരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ എല്ലാ ജാതകർക്കും നല്ല സാമ്പത്തിക പുരോഗതിയുണ്ടാകും. പൊതുവെ ഏത് മേഖലയിലായിരുന്നാലും, സ്വയം തൊഴിൽ മേഖലയിലോ കച്ചവടം തുടങ്ങിയ കാര്യങ്ങളിലോ അങ്ങനെയുള്ള ഏത് മേഖലയിലായിരുന്നാലും ഓഗസ്റ്റ് മാസം സാമ്പത്തിക പുരോഗതിയുടെ കാലമാണ്. സെപ്റ്റംബർ മാസത്തിൽ ദൂര യാത്രകൾ, അതായത് വിദേശ യാത്രകൾ, അങ്ങനെയുള്ള യാത്രകളും മറ്റും സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകും. ഒക്ടോബർ മാസം ആർക്കെങ്കിലും കടം കൊടുത്ത പണമൊക്കെ തിരികെ കിട്ടാനുണ്ട് എങ്കിൽ അതിന് അനുകൂല സമയമാണ്. നവംബർ മാസത്തിൽ കുടുംബത്തിൽ നിന്ന് അകന്ന് നിൽക്കുകയും വേണ്ടപ്പെട്ടവരുമായി വിരഹം തുടങ്ങിയ അനുഭവങ്ങളും ഉണ്ടാകും. ഡിസംബർ മാസത്തിൽ ഓൺലൈനായി ചെയ്യുന്ന വ്യാപാരങ്ങൾക്ക്, അതായത് കൊടുക്കലാണെങ്കിലും വാങ്ങലാണെങ്കിലും നല്ല ലാഭാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മേൽപ്പറഞ്ഞവകളാണ് പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷ കാലയളവിൽ വന്നു ചേരുന്ന പ്രത്യേകമായ ശുഭ അനുഭവങ്ങളും ദോഷാനുഭവങ്ങളും മറ്റും. വീഡിയോ ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.